വെൽക്കം ടു മൂവി ബ്രാൻഡ് ഒരു തലമുറയുടെ നായക സങ്കല്പങ്ങളെ മാറ്റിമറിച്ച നടിയായും നർത്തകിയായും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് ശോഭന അഭിനയമാണോ സൗന്ദര്യമാണോ അതോ നൃത്തത്തിലെ അസാമാന്യ കഴിവാണോ ശോഭനയോട് ഇത്രയേറെ ഇഷ്ടം തോന്നാൻ കാരണമായതെന്ന് ചോദിച്ചാൽ ആർക്കും തന്നെ ഒരു ഉത്തരമായി പറയാനുണ്ടാകില്ല മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച ശോഭന ഇതിനോടകം തന്നെ മുൻനിര നായകന്മാർക്കൊപ്പം എല്ലാം അഭിനയിച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ സത്യവാക് എന്ന സിനിമയിൽ ശോഭന ഒരു വേഷം ചെയ്തിരുന്നു ഈ സിനിമയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് നിർമ്മാതാവ് റാം വാസു എന്ന് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ശോഭനയുമായി ഞങ്ങൾക്ക് വലിയ പ്രശ്നമുണ്ടായി കലിയുഗം എന്ന സിനിമ തീർത്തേ വരാൻ പറ്റൂ എന്ന് പ്രഭു പറഞ്ഞു കുഴപ്പമില്ല ഒരു ഡേറ്റ് പറയൂ എന്ന് പറഞ്ഞ് ജൂൺ ആറ് ഏഴ് എട്ട് എന്നീ ഡേറ്റുകൾ തന്നു അപ്പോൾ തന്നെ ശോഭനയെ കണ്ട് ആ ഡേറ്റ് വാങ്ങി ജൂണിലെ ഡേറ്റ് എന്തിനാണ് ഇപ്പോൾ വാങ്ങുന്നത് എന്ന് ചോദിച്ചു ശോഭന കരാറിൽ ഒപ്പുവെച്ചു പിന്നീട് ഞങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ ഡേറ്റിന്റെ കാര്യം പറഞ്ഞ് ഞങ്ങൾ ശല്യം ചെയ്യും മെയ് മാസത്തിൽ അവർ വിളിച്ചു ആ ഡേറ്റിന്റെ കാര്യം പറയാൻ രാവിലെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു നോക്കുമ്പോൾ ആ ഡേറ്റ് ഏതോ മോഹൻലാൽ പടത്തിന് കൊടുത്തിട്ടുണ്ട് രണ്ടു ദിവസം മതി അതിനുള്ളിൽ ഷൂട്ട് തീർക്കാമെന്ന് പറഞ്ഞു മോഹൻലാൽ വിടുന്നില്ലെന്ന് അവർ അമ്മ ഈ ഡേറ്റിൽ നിങ്ങളുടെ മകൾ സെറ്റിൽ ഉണ്ടാവണം ഇല്ലെങ്കിൽ സെറ്റിലും ഉണ്ടാകില്ലെന്ന് ശോഭനയുടെ അമ്മയോട് ഒടുവിൽ തീർത്തു പറഞ്ഞു എനിക്ക് ഈ സിനിമയില്ലെങ്കിൽ ജീവിതമില്ലെന്നും ഞാൻ പറഞ്ഞു ശോഭന രാവിലെ സെറ്റിൽ കൃത്യമായി എത്തി രണ്ട് എസ്കോട്ടുകൾ ഉണ്ടായിരുന്നു അഭിനയിച്ചു എന്നോട് സോറി പറയാൻ പറഞ്ഞു പറ്റില്ല എന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലേ ക്ഷമ ചോദിക്കൂ എന്ന് പറഞ്ഞു ഞാൻ സെറ്റ് വിട്ട് പുറത്തുപോയി സിനിമ തീർത്ത ശേഷം അൻപതിനായിരം രൂപയുടെ ചെക്ക് കൊടുത്തു ഷൂട്ടിംഗ് തീർത്ത് നന്ദി പറഞ്ഞു ശോഭനം പോയി ചെക്ക് ബൗൺസായി ഉടനെ അവരുടെ അച്ഛൻ കോടതിയിൽ നിന്നും ഓർഡർ വാങ്ങി റിലീസ് സ്റ്റേ ചെയ്തു അവർക്ക് ഇരുപത്തി അയ്യായിരം രൂപ കൊടുത്ത് ഓർഡർ റിവേർട്ട് ചെയ്യാൻ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് പറഞ്ഞു വലിയ പ്രശ്നമായി അച്ഛനും അമ്മയും വല്ലാതെ ദേഷ്യപ്പെട്ടു അന്ന് അങ്ങനെ പറഞ്ഞില്ലേ പണം കിട്ടണം എന്നു തറപ്പിച്ചു പറഞ്ഞു എല്ലാം ശരിയാണ് ഇപ്പോൾ ഇത് വാങ്ങി ഞങ്ങളെ സഹായിക്കൂ എന്ന് ഞാൻ പറഞ്ഞു ശോഭന മുകളിൽ നിന്ന് കണ്ടു അച്ഛനെ മുകളിലേക്ക് വിളിച്ചു അദ്ദേഹം തിരിച്ചു വന്ന് പണം വാങ്ങി ക്ലിയറൻസ് നൽകി കൊണ്ട് കത്ത് തന്നു എന്തോ അവൾക്കൊരു സോഫ്റ്റ് കോണർ തോന്നി അവൾ പറഞ്ഞതുകൊണ്ട് വാങ്ങുകയാണ് പൊയ്ക്കോ എന്ന് പറഞ്ഞു പിന്നീട് മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് അഡ്വാൻസ് കൊടുക്കാൻ പോയപ്പോൾ ആ ഷൂട്ടിംഗ് സെറ്റിൽ ശോഭനയുണ്ട് എല്ലാം തീർന്നത് കരുതി എന്നാൽ ഈ സിനിമ ഞാൻ കമ്മിറ്റ് ചെയ്യാൻ കാരണം ശോഭനയാണ് നിങ്ങളെ പറ്റി വളരെ നല്ല കാര്യങ്ങളാണ് പറഞ്ഞത് കഷ്ടപ്പെട്ടാണ് ആ സിനിമ എടുത്തത് പക്ഷേ ആത്മാർത്ഥമായി എടുത്തു എന്നാണ് മമ്മൂട്ടി പറഞ്ഞത് പൊതുവെ അങ്ങനെ പറയാത്ത ആളാണെന്നും പറഞ്ഞു പിന്നീട് ഒരിക്കൽ ശോഭനയെ കണ്ടപ്പോൾ നന്ദി പറഞ്ഞു നിങ്ങൾ വേണമെന്ന് വെച്ച് ചെയ്തതല്ലല്ലോ അതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞു കരച്ചിൽ വന്ന സമയമാണെന്നും രാംവാസു പറയുന്നു അടുത്തിടെ ഒരു മാഗസിൻ നൽകിയ അഭിമുഖത്തിൽ തന്റെ അച്ഛനെ കുറിച്ച് ശോഭന പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു അച്ഛന്റെ പൊക്കമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് സ്വഭാവവും അച്ഛന്റേതാണ് അച്ഛൻ ഉപദേശങ്ങളൊന്നും തരില്ല ഞങ്ങൾ ഇങ്ങനെ ഒരേ മുറിയുടെ ഓരോ മൂലയിലിരുന്ന് വായിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും ഇടയ്ക്ക് ഞങ്ങൾ കൺകോണിലൂടെ നോക്കും നോട്ടങ്ങളിലൂടെയാണ് ഞങ്ങൾ കൂടുതലും സംസാരിച്ചിരുന്നത് പറയാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ആളാണ് അച്ഛൻ ചന്ദ്രകുമാർ എന്നാണ് അച്ഛനെ കുറിച്ച് ശോഭന പറയുന്നത് കുറെ ലോകപരിചയം ഉണ്ടായിരുന്നു അച്ഛനെന്നും താരം പറയുന്നുണ്ട് നിശബ്ദമായി എനിക്ക് ആത്മവിശ്വാസം തന്നിരുന്ന വ്യക്തിയാണ് അച്ഛനെ എനിക്ക് അറിയാമായിരുന്നു എനിക്ക് അറിയാമെന്ന് അച്ഛനും അറിയാമായിരുന്നു നല്ല വായനക്കാരനും ചരിത്രകാരനുമായിരുന്നു അച്ഛനെന്നും താരം പറയുന്നു അതുപോലെ ആർക്കിടെക്ചറിനെ കുറിച്ചും അറിവുണ്ട് എഞ്ചിനീയർ ആയിരുന്നു വലിയ കാര്യങ്ങളൊന്നും ചെയ്ത് ഊർജ്ജം കളയാൻ ഇഷ്ടപ്പെട്ടില്ല ഒരു സർജറിക്ക് ശേഷം കൃത്യമായ പരിചരണം കിട്ടിയില്ല അങ്ങനെയാണ് മരിക്കുന്നതെന്നും ശോഭന ഓർക്കുന്നുണ്ട് അതേസമയം അച്ഛൻ തന്റെ നൃത്തമോ അഭിനയമോ കണ്ട് വളരെയൊന്നും അഭിനന്ദിച്ചിട്ടില്ലെന്നും ശോഭന പറയുന്നു മരിക്കുന്നതിന് മുൻപൊരിക്കൽ പത്മ സുബ്രഹ്മണ്യത്തോടൊപ്പമുള്ള എൻ്റെ നൃത്തം കണ്ട് നന്നായി ചെയ്തു എന്ന് പറഞ്ഞു സ്മോൾ അടിക്കുന്ന ആളാണ് മധ്യത്തിന്റെ പുറത്താണോ യഥാർത്ഥത്തിലാണോ അത് പറഞ്ഞതെന്ന് എനിക്ക് ഇപ്പോഴും സംശയമുണ്ടെന്നും നടി പറയുന്നു കുറച്ചു നാളുകൾക്ക് മുൻപ് ശോഭനയെ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചിരുന്നു പത്മഭൂഷൺ ശോഭനയ്ക്ക് ലഭിച്ചതറിഞ്ഞ് അമ്മ ഗംഭീര സ്വീകരണമാണ് വീട്ടിൽ ഒരുക്കിയിരുന്നത് കുടുംബാംഗങ്ങളിൽ നിന്നും ലഭിച്ച സ്വീകരണത്തിന്റെയും അഭിനന്ദനങ്ങളുടെയും വീഡിയോ റീലായി നടി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നു കൃതജ്ഞതയോടെ എന്നായിരുന്നു വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷൻ യാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയ മകളെ ഹാരം സ്വീകരിക്കാൻ അവശ്യതയിലും അമ്മ ആനന്ദം ചന്ദ്രകുമാർ ഉമ്മറത്ത് കാത്തുനിൽപ്പുണ്ടായിരുന്നു രണ്ട് ഹാരമാണ് അമ്മ മകളെ അണിയിച്ചത് ഹാരങ്ങളിൽ ഒന്ന് വളർത്തുമകൾ നാരായണിയുടേതാണെന്ന് അമ്മ ശോഭനയോട് പറയുന്നതും ഗ്രാജുലേഷൻസ് എന്റെ സ്വപ്നം സത്യമായി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു ലവ് ഫ്രം അമ്മ എന്നാണ് ശോഭന അമ്മ നൽകിയ സ്വീകരണത്തേക്ക് വിശേഷിപ്പിച്ചത് അമ്മയുടെ സ്നേഹം ഏറ്റുവാങ്ങിയ ശേഷം നടി നേരെ പോയത് നൃത്ത വിദ്യാലയത്തിനുള്ളിൽ സ്ഥാപിച്ചിരുന്ന നടരാജ വിഗ്രഹത്തിന് മുന്നിലേക്കാണ് ഒരു നിമിഷം എല്ലാം മറന്ന് സർവം സമർപ്പിച്ച് കൃതജ്ഞതയോടെ വിഗ്രഹത്തിന് മുന്നിൽ നിന്ന് തൊടുകൂറി ചാർത്തുകയും ചെയ്തിരുന്നു അടുത്തിടെ അൻപത്തഞ്ച് വയസ്സുകാരിയായ ശോഭന ഇനിയും വിവാഹം കഴിക്കാത്തതിന്റെ കാരണം നടി തന്നെ പറഞ്ഞിരുന്നു ഒറ്റയ്ക്ക് ജീവിക്കാൻ ഏറെ ഇഷ്ടമുള്ള ആളാണ് താൻ വിവാഹത്തോടെ തനിക്ക് ഇതുവരെ ഒരു ആകർഷണവും തോന്നിയിട്ടില്ല അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് ആശ്വാസം വിവാഹം കഴിക്കാത്തതിന്റെ കാരണമായി ഒരു അഭിമുഖത്തിൽ ശോഭ ശോഭന പറഞ്ഞത് ഇങ്ങനെയാണ് വിവാഹം വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയത് ശേഷം ിലാണ് ശോഭന ഒരു പെൺകുഞ്ഞിനെ ദത്തെടുക്കുന്നത് മകൾക്ക് നാരായണി എന്ന പേരും നൽകി കൈക്കുഞ്ഞായിരുന്നപ്പോഴാണ് ശോഭനയ്ക്ക് നാരായണിയെ കിട്ടുന്നത് നാരായണിയുടെ കുട്ടിക്കാലത്ത് മുഴുവനും വളരെ വേണ്ടപ്പെട്ടവരുടെ പരിപാടികൾക്ക് മാത്രമേ ശോഭന മകളെ ഒപ്പം പോയി കണ്ടിട്ടുള്ളൂ രണ്ടായിരത്തി പതിനൊന്നിലാണ് ശോഭന പെൺകുഞ്ഞിനെ ദത്തെടുത്തത് നാരായണിയുടെ ചോറൂണ ചിത്രങ്ങൾ ശോഭന പങ്കുവച്ചിരുന്നു മകളാണ് ശോഭനയുടെ എല്ലാം കഴിഞ്ഞ മാതൃദിനത്തിൽ ശോഭന ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടൊരു വീഡിയോയും വൈറലായിരുന്നു നാരായണിക്കൊപ്പം വെസ്റ്റേൺ ഡാൻസിന് ചൂട് വീഡിയോ ആയിരുന്നു അത് ആ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു നാരായണി വളർന്നതിനു ശേഷം വീഡിയോയും അതായിരുന്നു മലയാളത്തിൽ തുടങ്ങി വിവിധ ഇന്ത്യൻ ഭാഷകളും പിന്നിട്ട് ഇംഗ്ലീഷ് ഭാഷ വരെ അനവധി സിനിമകളിലായി അനേകം കഥാപാത്രങ്ങൾ ശോഭന നൽകി കഴിഞ്ഞു മലയാളത്തിൽ സൂപ്പർ താരങ്ങളുടെ നായികയായി ഏറ്റവും നന്നായി അഭിനയിച്ചു അംഗീകരിക്കപ്പെട്ട നടി ശോഭനയാണ് മമ്മൂട്ടി മോഹൻലാൽ സുരേഷ് ഗോപി എന്നിവർക്ക് ഏറ്റവും കൂടുതൽ ചേർച്ച തോന്നിക്കുന്ന നായിക എൺപതുകളിൽ മമ്മൂട്ടി ശോഭന മോഹൻലാൽ ശോഭന ജോഡികളായിരുന്നു മലയാള സിനിമയിലെ മിന്നും താരങ്ങൾ സത്യനന്തികാട് ചിത്രങ്ങളിലെ ലാൽ ശോഭന ടീം സാധാരണക്കാരുടെ മനസ്സിൽ കൂടുകൂട്ടി ഒടുവിൽ മണിച്ചിത്ര താഴിലൂടെ ശോഭന ദേശീയ അവാർഡ് വാങ്ങി രണ്ടായിരത്തിഒൻപതിൽ സാഗർ ഏലിയാസ് ജാക്കി എന്ന സിനിമയ്ക്ക് ശേഷം ശോഭന കരിയറിൽ ഒരു വലിയ ബ്രേക്ക് എടുത്തു പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ വിനീത് ശ്രീനിവാസൻ സംവിധാനത്തിലെത്തിയ തിര എന്ന സിനിമയിലൂടെയാണ് ശോഭനയുടെ രണ്ടാം വരവ് ഡോക്ടർ രോഹിണി പ്രതാപ് എന്ന കഥാപാത്രം രണ്ടാം വരവിൽ ശോഭനയ്ക്ക് ലഭിച്ച ശക്തമായ വേഷമായിരുന്നു ഇടവേള കഴിഞ്ഞ ശോഭന തിരിച്ചെത്തിയപ്പോഴും തന്റെ ഉള്ളിലെ ആ ഫയറിനോട്ടും കുറവില്ലെന്ന് തെളിയിച്ചു തിരയുന്ന സിനിമയെ മുഴുവൻ താങ്ങി നിർത്തി പതിവ് ക്ലീഷകളെ ബ്രേക്ക് ചെയ്ത് നായകയായി ശോഭന സാധാരണ സിനിമയിൽ നായകമാർ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചെത്തുമ്പോൾ അവർക്കുള്ള ഫാൻ ബേസിന് ഇടിവ് സംഭവിക്കാറാണ് പതിവ് എന്നാൽ ശോഭനയുടെ ഫാൻ ബേസിന് ഒന്നുകൂടി കൂടി എന്നതില്ലാതെ ഒരിക്കലും കുറവ് സംഭവിച്ചിട്ടില്ല ഏപ്രിൽ പതിനെട്ടെന്ന ബാലചന്ദ്രമേനോൻ സിനിമയിൽ നായികയായാണ് മലയാളത്തിലെ ശോഭനയുടെ അരങ്ങേറ്റം പിന്നീട് പെട്ടെന്ന് നായകനിരയിലെ അവഗണിക്കാനാകാത്ത സാന്നിധ്യമായി അംബിക മേനക കാർത്തിക രേവതി രോഹിണി നദിയ മൊയ്തു സുഹാസിനി തുടങ്ങിയവരായിരുന്നു ആ സമയത്തെ പ്രധാന മലയാളി നായികമാർ അവർക്കിടയിൽ പെട്ടെന്ന് ഇരിപ്പിടം നേടാൻ ശോഭനയ്ക്കായി ഇന്നും മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ ആരെന്ന വിഷയത്തിൽ ആരാധകർക്കിടയിൽ തർക്കം നടക്കാറുണ്ട് ഉർവശി ശോഭന മഞ്ജു വാര്യർ എന്നീ പേരുകൾ പറഞ്ഞാണ് തർക്കം ഏറെയും നടക്കുന്നത് മഞ്ജു വാര്യരെയാണ് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് ആരാധകർ യും വിശേഷിപ്പിക്കാറുള്ളത് എന്നാൽ അത് തെറ്റാണെന്നും ആ ടൈറ്റിലിന് യോഗ്യർ ശോഭനയും ഉർവശിയുമാണെന്നാണ് മറ്റൊരു വിഭാഗം പറയുന്നത് പക്ഷേ ഇവർ മൂന്നുപേരും ഇല്ലായിരുന്നു എങ്കിൽ അതൊരു വലിയ നഷ്ടമായി പോകുമായിരുന്നു എന്നും എന്നതിൽ തർക്കമില്ല